സമൂഹത്തിലെ അധസ്ഥിത വിഭാഗത്തിൽ ജനിച്ചവർക്ക് പഠിക്കാനും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്താനും കഴിയാത്തവർക്ക് നമ്മുടെ ഭരണഘടന നൽകുന്ന അവകാശമാണ് റിസർവേഷൻ അല്ലെങ്കിൽ സംവരണം. പുരുഷ മേധാവിത്വം കാരണം സ്ത്രീക്ക് മുന്നോട്ട് വരാൻ തടസ്സമുണ്ടായി. ജാതിയിലെ ഉച്ചനീചത്വം കാരണം ജാതിയിൽ താഴ്ന്നവരെന്ന് പറയുന്നവർക്ക് മുന്നോട്ട് വരാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ജാതിയുടെ അടിസ്ഥാനത്തിലും ലിംഗത്തിൻ്റെ അടിസ്ഥാനത്തിലും ഇവിടെ സംവരണമുണ്ടായത്. സംവരണം എന്ന പിന്തുണ ഉണ്ടായതുകൊണ്ട് സമൂഹത്തിൻ്റെ നല്ലതൊന്നും അനുഭവിക്കാൻ ഭാഗ്യം ലഭിക്കാത്തവർക്ക് ഇന്ന് സമൂഹത്തിൻ്റെ ഉന്നതമായ പല പദവികളിൽ വരെ എത്തിച്ചേരാൻ കഴിഞ്ഞു. എന്നാൽ ഒരു അധസ്ഥിത വിഭാഗത്തിൽ സ്ത്രീയായി, കറുത്തവളായി ഒരു കുഗ്രാമത്തിൽ ജനിച്ച് യാതൊരു വിധത്തിലുള്ള സംവരണവുമില്ലാതെ ബ്രാഹ്മണിക്കൽ എന്ന് ചിലർ വിളിക്കുന്ന സമുദായത്തിൻ്റെ ആചാര്യയായി മാറി ലോകം മുഴുവൻ അറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവായി മാറിയ ഒരാളുണ്ട് നമ്മുടെ നാട്ടിൽ, മാതാ അമൃതാനന്ദമയി ദേവി. അമ്മ എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന അവരെ ലോകം വിശേഷിപ്പിച്ചത് ഹഗ്ഗിങ് സെയിൻറ്റ് എന്നാണ്, ആലിംഗനം ചെയ്യുന്ന സന്യാസിനി. ഒരാൾ നമ്മളെ സ്നേഹത്തോടെ ആലിംഗനം ചെയ്യുമ്പോഴുള്ള അനുഭൂതി പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര വലുതാണ്. പ്രത്യേകിച്ചും ആധ്യാത്മികതയുടെ ഉന്നതിയിൽ നിൽക്കുന്ന ഒരമ്മ, ആശ്വസിപ്പിക്കാൻ ആരോരുമില്ലാതെ സങ്കടപ്പെട്ടു കഴിയുന്ന ഒരാളെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുമ്പോൾ കൈമാറുന്നത് സ്നേഹത്തിൻ്റെയും ആധ്യാത്മികതയുടെയും സംയമനം കൂടിയാണ്. കോടിക്കണക്കിന് ആളുകളെ ആലിംഗനം ചെയ്ത ഒരമ്മ, കോടിക്കണക്കിന് ആളുകളെ ആലിംഗനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരമ്മ, മാതാ അമൃതാനന്ദമയി ദേവി. ലോകം മുഴുവൻ യാത്ര ചെയ്യുന്ന, ലോകം മുഴുവൻ ശിഷ്യന്മാരുള്ള അമ്മയെ തേടി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഒരുപാട് അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തഞ്ചിൽ യുണൈറ്റഡ് നാഷൻസ് അവാർഡ്, രണ്ടായിരത്തി പതിനാലിൽ World Star for Health Award തുടങ്ങി ഒരുപാടെണ്ണം.
അതുപോലെ തന്നെ മുൻകാലങ്ങളിൽ സംഘർഷങ്ങളും യുദ്ധങ്ങളിലുണ്ടായ സംഘർഷങ്ങളിലും യുദ്ധങ്ങളിലുണ്ടായ മുറിവുകളുണക്കാൻ സൗഹൃദത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പരസ്പര പരസ്പര സഹായത്തിൻ്റെയും പുതിയൊരു അന്തരീക്ഷം സൃഷ്ടിക്കണം. നമ്മൾ സ്നേഹനൂലാൽ തുന്നിച്ചേർത്ത്.
ഐക്യരാഷ്ട്രസഭയിൽ മലയാളത്തിൽ സംസാരിച്ച ഏക വ്യക്തിയാണമ്മ. ഐക്യരാഷ്ട്രസഭയിലെ ആ പ്രസംഗം ചെയ്തതിൻ്റെ ഇരുപത്തഞ്ചാം വർഷമാണിത്. അമ്മയുടെ ആലിംഗനം ലഭിച്ചവരിൽ, അമ്മയുടെ ദർശനം ലഭിച്ചവരിൽ അമേരിക്കൻ പ്രസിഡന്റ് മുതൽ യു എൻ സെക്രട്ടറി ജനറൽ മുതൽ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിമാർ മുതൽ വിവിധ മേഖലകളിൽ പ്രഗത്ഭരായവർ മുതൽ ഏറ്റവും ചെറിയ കുട്ടികൾ വരെയുണ്ട്. ജാതി, മത, വർണ്ണ, ഭാഷ, വർഗ വ്യത്യാസമില്ലാതെ എല്ലാവരെയും അമ്മ കാണുന്നു ഒരേപോലെ. നാലാം ക്ലാസ് വരെയേ അമ്മയ്ക്ക് പഠിക്കാൻ കഴിഞ്ഞുള്ളൂ. അടുത്തുള്ള വീടുകളിൽ പാത്രം കഴുകിയും അടുക്കള പണിയെടുത്തും വീട് നോക്കേണ്ടി വന്നു പിന്നീട്. അത്രയ്ക്ക് ദാരിദ്ര്യമായിരുന്നു അമ്മ ജനിച്ച വീട്. എന്നാലും ചെറുപ്പം മുതലേ ആധ്യാത്മികമായി പ്രത്യേകതയുള്ള കുട്ടിയായിരുന്നു അമ്മ. പലപ്പോഴും വീട്ടുകാരും നാട്ടുകാരുമൊക്കെ അമ്മയ്ക്ക് അസുഖം എന്തേലും ഉണ്ടോ എന്ന് പോലും സംശയിച്ചിരുന്നു.
പൂർവാശ്രമത്തിലെ സുധാമണിയിൽ നിന്നും അമൃതാനന്ദമയി ദേവിയിലുള്ള പുതിയ ജന്മത്തെ തടയാൻ ഒരു ശക്തിക്കും കഴിഞ്ഞില്ല. പ്രകൃതിയുടെ നിയതിയായിരുന്നു അത്. നാലാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള, അധസ്ഥിത കുടുംബത്തിൽ നിന്നുമുള്ള, കറുത്ത നിറമുള്ള പെണ്ണ് ലോകം മുഴുവൻ സുപ്രസിദ്ധമായ ഒരു യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ ആകുന്നുവെങ്കിൽ, ഒരു ഗുരുവായി ലോകം മുഴുവൻ അംഗീകരിക്കുന്നുവെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. കോടിയിലൊരാൾക്ക് പോലും എത്താൻ കഴിയാത്തത്ര വലിയ തലമാണത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലാണ് മാതാ അമൃതാനന്ദമയി മഠം സ്ഥാപിക്കപ്പെട്ടത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ആധ്യാത്മിക പഠനങ്ങൾക്കും വിദ്യാഭ്യാസത്തിനും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് മഠം പ്രവർത്തിക്കുന്നത്. മഠത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അമൃത വിദ്യാലയങ്ങളും അമൃത ആശുപത്രികളും വിദ്യാഭ്യാസത്തിനും ആരോഗ്യപരിപാലനത്തിനും വലിയ സംഭാവനകൾ നൽകി. രണ്ടായിരത്തി അറുന്നൂറ് കിടക്കകളുള്ള ഹരിയാനയിലെ അമൃത ഹോസ്പിറ്റലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ആശുപത്രി. സുനാമി, പ്രളയം പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായപ്പോൾ ഒരുപക്ഷെ സർക്കാർ സംവിധാനങ്ങളെക്കാൾ മുൻപന്തിയിൽ സേവന പ്രവർത്തനവുമായി മഠമുണ്ടാകാറുണ്ട്. അവരുടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടിയതുമാണ്. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, വിധവകൾക്ക് പെൻഷൻ, സ്വയം സഹായ സംഘങ്ങൾ തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ സ്ത്രീകളുടെ ഉന്നമനത്തിനായി മഠം ചെയ്യുന്നു. ലക്ഷക്കണക്കിന് സേവാ പ്രവർത്തനങ്ങൾ അമൃതാനന്ദമയി മഠം ചെയ്തു കഴിഞ്ഞു, ഇന്നും ചെയ്തുകൊണ്ടുമിരിക്കുന്നു. കോടിക്കണക്കിന് രൂപ സേവന പ്രവർത്തനങ്ങൾക്ക് മാത്രമായി മഠം ഓരോ വർഷവും ചെലവാക്കുന്നു. എന്നാൽ ഇതൊന്നും അവർ കൊട്ടിഘോഷിച്ച് വിളിച്ചു പറയാറില്ല എന്ന് മാത്രം. സഹായം ചെയ്തതിൻ്റെ പേരിൽ ആരെയും അമ്മ മതം മാറ്റിയിട്ടില്ല. മറ്റു പലരും ചെയ്യുന്നത് പോലെ മനുഷ്യക്കടത്തും റിയൽ എസ്റ്റേറ്റും ചെയ്യാറില്ല. വീടുകൾ കയറിയിറങ്ങി മതപ്രഘോഷണം നടത്താറില്ല. എൻ്റെ വിശ്വാസം മാത്രമാണ് ശരി എന്ന് പറഞ്ഞ് ആരെയും ഉപദ്രവിക്കാറില്ല. അമ്മയുടെ മുന്നിൽ എല്ലാവരും തുല്യരാണ്. ഭാരതം ലോകഗുരുവാണെന്ന സങ്കല്പത്തിൻ്റെ പ്രതീകമാണ് അമ്മ. ഒരു ആത്മീയ നേതാവ് എന്നതിലുപരി മാതാ അമൃതാനന്ദമയി ദേവി സ്നേഹത്തിൻ്റെയും കരുണയുടെയും പ്രതീകമായി ലോകമെമ്പാടുമുള്ള ആളുകളുടെ മനസ്സിൽ അമ്മയായി മാറിയിരിക്കുന്നു. അവരുടെ ദർശനം, ആലിംഗനം, വാക്കുകൾ, പ്രവൃത്തികൾ എന്നിവയിലൂടെ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പാതയാണ് അവർ ലോകത്തിന് കാട്ടിക്കൊടുക്കുന്നത്.
ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ജിജ്ഞാസയോടെ ഭക്തിയോടെ ഉറ്റുനോക്കുന്ന ഒരു പുണ്യ സങ്കേതമായി തീർന്നിരിക്കുന്നു അമൃതപുരി. അവരുടെ തീർത്ഥാടന കേന്ദ്രം. വിവിധ സംസ്കാര ജാതി മത വിശേഷങ്ങൾ ഇവിടെ ഒഴുകിയെത്തി ഒന്നായി ചേരുന്നു. ഇത്രയധികം ആളുകളെ ഇവിടേക്ക് ആകർഷിക്കുന്ന കേന്ദ്ര ബിന്ദു എന്താണ്? എന്ത് അസുലഭതയാണ് അവരെ പ്രേരിപ്പിക്കുന്നത്? അത് രണ്ട് അക്ഷരത്തിൽ ഒതുങ്ങുന്ന ലളിതവും ശുദ്ധവുമായ ഒരു മന്ത്രമാണ് അമ്മ.
ഇവിടെ എത്തുന്നവരെല്ലാം അമ്മയുടെ മക്കളാണ്. ഓങ്കാരത്തിലലിയുവാൻ വിധിക്കപ്പെട്ട ഓമന മക്കൾ. ഓരോരുവനും അമ്മയുടെ അടുത്തെത്തുന്നു. അമ്മ വാത്സല്യപൂർവം അവരെ കെട്ടിപ്പുണർന്ന് ഉമ്മ വയ്ക്കുന്നു. അവാച്യമായ നിർവൃതി മക്കൾ അനുഭവിക്കുന്നു. ഇതാണ് അമ്മ നൽകുന്ന പ്രഖ്യാതമായ അസാധാരണമായ ദർശനം.
രാവിലെ ഒരു ഇഡ്ഡലി, വൈകിട്ട് ഒരു പിടി ചോറും തൈരും, ഇതാണത്രേ പൊതുവെ അമ്മയുടെ ഭക്ഷണം. യാത്രയും ദർശനവുമുള്ള ദിവസങ്ങളിൽ അമ്മ ഉറങ്ങുന്നത് മൂന്നോ നാലോ മണിക്കൂറുകൾ മാത്രം. എഴുപത്തൊന്ന് വയസ്സായി അമ്മയ്ക്ക്. കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട് അമൃതാനന്ദമയി മഠത്തിന്. കോടിക്കണക്കിന് ആസ്തിയുള്ള ആയിരക്കണക്കിന് ഭക്തരുണ്ട് അമ്മയ്ക്ക്. എന്നാൽ അമ്മയ്ക്കിതൊന്നും വേണ്ട. വളരെ കുറച്ചു മാത്രം ഭക്ഷണം കഴിക്കുന്നു, വളരെ കുറച്ചു മാത്രം ഉറങ്ങുന്നു. കിട്ടുന്ന സമയം മുഴുവൻ സമൂഹത്തിൻ്റെ കൂടെ ഇരിക്കാനാണ് അമ്മയ്ക്ക് എന്നും ഇഷ്ടം. സങ്കടപ്പെടുന്നവരുടെ കൂടെ, ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ആരുമില്ലാത്തവരുടെ കൂടെ, കിട്ടുന്ന സമയം മുഴുവൻ സമൂഹത്തിൻ്റെ കൂടെ ഇരിക്കാനാണ് അമ്മയ്ക്കിഷ്ടം. സങ്കടപ്പെടുന്നവരുടെ കൂടെ, ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ആരുമില്ലാത്തവരുടെ കൂടെ, അവരെ കെട്ടിപ്പിടിച്ചുമ്മ വെച്ച് അവരുടെ സങ്കടങ്ങൾ കേട്ട് അവരുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവരോടൊപ്പം ചിരിച്ചു കളിച്ചിരിക്കാനാണ് അമ്മയ്ക്കിഷ്ടം. തൻ്റെ ജീവിതം തന്നെ അതിനുവേണ്ടി ഉഴിഞ്ഞുവെച്ച ആ അമ്മയാണ് അമ്മ, ലോകത്തിൻ്റെ മുഴുവൻ മാതാ അമൃതാനന്ദമയി ദേവി. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത, നമസ്തസ്യൈ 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 നമോ നമഃ.
तेरी कृपा से बेड़ा पार हो, मेरी माँ तेरी जय जयकार हो। दीन दुखी पापी और रोगी, सबका ही उद्धार हो, मेरी माँ तेरी जय जयकार।